ഇത് Garbage എടുക്കുന്ന വണ്ടിയാണ്. ഓരോ വീടുകളുടെ മുമ്പിൽ നീല പാത്രത്തിൽ ഗാർബേജുകൾ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ടാകും. Garbage ആയിരിക്കാം, ചിലപ്പോൾ റീസൈക്ലിംഗ് ആയിരിക്കാം. ഇതിങ്ങനെ വണ്ടിയിൽ വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ടൊരു ഹാൻഡ് പിടിച്ചെടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഇടുന്നു. അങ്ങനെയാണ് ഓരോ വീട്ടിലെ waste അല്ലെങ്കിൽ റീസൈക്ലിംഗ് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. ഈ LRS എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ് ഈ ട്രക്ക്. LRS എന്ന് പറഞ്ഞ കമ്പനിയുടെ waste truck. ഫയർ എക്സ്റ്റിങ്ക്യൂഷർ എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ഈ സ്ലോ ആയിട്ട് പോകുന്നതുകൊണ്ട് വണ്ടിയിലൊരു മഞ്ഞ ഫ്ലാഷിംഗ് ലൈറ്റും ഉണ്ട്. ഇതിങ്ങനെ മുമ്പിലത്തെ ആ കൊട്ട നിറഞ്ഞു കഴിയുമ്പോൾ ഇതിങ്ങനെ പുറകിലേക്കാക്കും. അതിങ്ങനെ പൊക്കി പൊക്കി പുറത്തെ ആ ഭാഗത്തേക്ക് ഇട്ടിട്ട് അത് ഞെക്കും, ഞെക്കി കൂട്ടും ഈ വേസ്റ്റൊക്കെ. അങ്ങനെയാണ് ഇവിടെ അമേരിക്കയിൽ. കണ്ടോ കണ്ടോ, നിറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ നിറഞ്ഞു കഴിയല്ല, കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ പുറകിലേക്ക് ഇടും, കൈ കൊണ്ട് പൊക്കി. ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം പുറകിലേക്ക് ഒഴിക്കണ പോലെ അങ്ങനെ എനിക്ക് തോന്നണം ഇത് കാണുമ്പോൾ. ഇതാണ് അമേരിക്കയിലെ റീസൈക്ലിങ്.